നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2026 എന്ന പുതുവർഷത്തിന് തുടക്കം കുറിക്കാൻ ഇനി വേറെ ഏതാനും ദിവസങ്ങൾ മാത്രമേ നമുക്ക് മുന്നിൽ ബാക്കിയുള്ളൂ. അപ്പൊ ഈ പുതുവർഷം എങ്ങനെയായിരിക്കും എന്നറിയാൻ നിങ്ങൾ പലർക്കും ഏറെ ആകാംക്ഷയുണ്ടാവും. ഈ സമയത്ത് ഗജകേസരി യോഗം രൂപപ്പെടാനും പോവുകയാണ്. പുതുവർഷത്തില് പ്രത്യേകിച്ചിട്ട് ജനുവരി 2-ന് വ്യാഴവും ചന്ദ്രനും ഒക്കെ ചേർന്നിട്ട് ഈ ശക്തിയുള്ള യോഗം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ജ്യോതിഷപ്രകാരം നോക്കുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നുണ്ട്. കൂടാതെ തുടക്കത്തിൽ തന്നെ നിരവധി രാജയോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. വേദജ്യോതിഷപ്രകാരം വ്യാഴവും ചന്ദ്രനും ചേർന്നത് നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷം, അതുപോലെ തന്നെ സമാധാനം, അനുകൂല അനുഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഗജകേസരി യോഗം ഏകദേശം 2 ദിവസത്തോളം നിലനിൽക്കുന്നുണ്ട്. ചില രാശിക്കാർക്ക് അതിലൂടെ ധാരാളം ഗുണഫലങ്ങളും ലഭിക്കുന്നുണ്ട്. ഈ രാജയോഗത്തിന്റെ ആദ്യ ഫലം, അതായത് ആദ്യകാലം ഹ്രസ്വമായി തോന്നിയാലും അത് മുഴുവൻ വർഷത്തിലേക്കുള്ള ഒരു അനുഗ്രഹത്തിനാണ് വഴിതെളിക്കുന്നത്. ഇപ്പൊ തൊഴില്, ബിസിനസ് മേഖലയിലൊക്കെ വലിയ വിജയം, സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഈ സമയത്ത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇപ്പൊ ജനുവരി 4-ന് രാവിലെ 9:42 വരെ ഗജകേസരി യോഗത്തിന്റെ ദിശാബോധം നിലനിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ പ്രത്യേക ഗുണാനുഭവങ്ങൾ നൽകുന്നു എന്ന് നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. മിഥുനം രാശി, തുലാം രാശി, ഇടവം രാശിയാണ് ഈ 3 രാശിക്കാർ. ഈ 3 രാശിക്കാരും ഇതിലുൾപ്പെട്ട നക്ഷത്രക്കാർക്കും ഇതിന്റെ ഗുണാനുഭവങ്ങൾ കൂടുതലായിട്ട് ലഭിക്കും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ മിഥുന രാശിയിലേക്കാണ് കടക്കുന്നത്. മിഥുന രാശിക്കാർക്ക് ഗജകേസരി യോഗം അവരുടെ ലഗ്നത്തിലാണ് രൂപം കൊള്ളുന്നത്. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ഗൗരവമുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവരിക. തൊഴില്, ബിസിനസ്, കരിയർ രംഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് വലിയ മുന്നേറ്റങ്ങളുള്ള അവസരങ്ങളാണ് ലഭിക്കുക. അതുപോലെ തന്നെ അധ്യാപനം, രാഷ്ട്രീയം, ഭരണം എന്നിവയുൾപ്പെടെയുള്ള മേഖലകളിൽ മികച്ച വളർച്ച നേടാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ വാക്കുകൾക്ക് കൂടുതൽ സ്വാധീനം കൂടുകയും അതിലൂടെ സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുകയും ഒക്കെ ചെയ്യും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. ധാരാളം തീർത്ഥയാത്രകൾ വഴി നിങ്ങൾക്ക് ആത്മീയ വളർച്ചയും അതുപോലെ തന്നെ അനുഗ്രഹമൊക്കെ ലഭിക്കും. വാഹനയോഗത്തിന് ഇത് ഏറ്റവും അനുകൂലമായ ഒരു സമയം തന്നെ വേണം പറയാൻ. ഭാവിയിൽ സൗഹൃദങ്ങളും ബന്ധങ്ങളും നിങ്ങളെ കൂടുതൽ ശക്തിയേറുന്നു. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അടുത്തത് തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് ഗജകേസരിയോഗം അവരുടെ ഒമ്പതാം ഭാവത്തിൽ രൂപം കൊള്ളുന്നു. അപ്പൊ ഇത് വളരെയധികം അനുഗ്രഹമുള്ള മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. ഭാഗ്യവും അനുഗ്രഹവും ഒക്കെ ഈ രാശിക്കാർക്ക് ഇരട്ടിയായിട്ട് ലഭിക്കുന്ന ഒരു സമയമാണിത്. ഇപ്പോൾ തൊഴിൽ രംഗത്ത് ധാരാളം അവസരങ്ങൾ ഉടനെത്തുകയും നിങ്ങളുടെ കഴിവിന് മേലുദ്യോഗസ്ഥർ അഭിനന്ദനവും അംഗീകാരവും ഒക്കെ നൽകുന്ന ഒരു സമയമാണ്. ഇതിലൂടെ കരിയറിൽ സന്തോഷവും സമാധാനവും ഒക്കെ കൂടുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാൻ, അല്ലെങ്കിൽ എന്താ പറയുക, എല്ലാ ജോലികളെയും വിജയകരമായിട്ട് പൂർത്തിയാക്കാനൊക്കെ ഇത് നിങ്ങളെ സഹായിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഈ കാലഘട്ടം ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ്. സാമ്പത്തിക സ്ഥിതിയും ശക്തമായിട്ട് മെച്ചപ്പെടുന്നു. ഏറെ ഒരു നല്ലൊരു സവിശേഷത എന്ന് പറയുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക മേഖലയിലുള്ള കൂടുതൽ ഭദ്രത വരുത്തുന്ന ഒരു സമയം തന്നെയാണ് ഇത്. അടുത്തത് ഇടവൻ രാശിയാണ്. ഇടവൻ രാശിക്കാർക്ക് അവരുടെ രണ്ടാം ഭാവത്തിൽ ചന്ദ്രനും വ്യാഴവും ഒക്കെ ചേർന്നിട്ട് ഗജകേസരിയോഗം രൂപം കൊള്ളുകയാണ്. ഇത് നിങ്ങളിൽ പല വിധത്തിലുള്ള അനുകൂല മാറ്റങ്ങൾ കൊണ്ടുവരും. രോഗാവസ്ഥകൾ പരിഹരിക്കാൻ ഇത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. കുടുംബത്തിലെ സന്തോഷവും അതുപോലെ തന്നെ സമാധാനമൊക്കെ വർദ്ധിക്കും. പല ശുഭകാര്യങ്ങളും നടക്കും. അതിൽ നിങ്ങൾക്ക് അഭിമാനം അനുഭവിക്കാനും സാധിക്കും. കുട്ടികളിൽ നിന്ന് നല്ല വാർത്തകൾ ലഭിക്കുന്നുവെന്നും അത് നിങ്ങൾക്ക് സന്തോഷവും അഭിമാനവും നൽകും. ചെയ്യുന്നതെല്ലാം ഉത്തരവാദിത്വത്തോടെ പൂർത്തീകരിക്കാനായിട്ട് കഴിയും. വിവാഹം സംബന്ധിച്ച കാര്യങ്ങളിൽ നോക്കുകയാണെങ്കിൽ അനുകൂലമായ ഒരു കാലഘട്ടമാണ്. എന്ന് വെച്ചാൽ പ്രണയബന്ധങ്ങൾക്കും നല്ല ഫലങ്ങൾ ലഭിക്കും. അത് തുടർന്ന് പ്രണയമൊക്കെ വിവാഹത്തിലേക്ക് മാറാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പൊ മേലധികാരികളിൽ നിങ്ങളുടെ ജോലിയിൽ സംതൃപ്തിയും സന്തോഷമൊക്കെ അനുഭവിക്കും. സാമ്പത്തിക സ്ഥിതിയൊക്കെ അനുകൂലമായി മാറുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.